തൃശ്ശൂർ മണ്ണുത്തി കാർഷിക സർവകലാശാലയിലെ സെമസ്റ്റർ ഫീസ് കുത്തനെ കൂട്ടിയെന്ന പരാതി വരുന്നു. PhD വിദ്യാർത്ഥികളുടെ സെമസ്റ്റർ ഫീസ് 18,780 രൂപയിൽ നിന്ന് 49,990 രൂപയായി ഉയർത്തി. പോസ്റ്റ് ഗ്രാജുവേറ്റ് വിദ്യാർത്ഥികളുടെ ഫീസ് 17,845 രൂപയിൽ നിന്ന് 49,500 ആക്കിയെന്നും പറയുന്നു. സൂരജ് സജി കൂടുതൽ അപ്ഡേറ്റ് ചെയ്യുന്നു തൃശ്ശൂരിൽ നിന്ന്. സൂരജ്, ഇത് വല്ലാത്ത കൂട്ടായി പോലെ, ഇത് കുട്ടികളെങ്ങനെ താങ്ങും? പറയൂ. Good morning.
SKN, good morning. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അവർക്ക് താങ്ങാൻ കഴിയാത്ത ഭാരമാണ് അടിച്ചേൽപ്പിച്ചിരിക്കുന്നത്. കാർഷിക സർവകലാശാലയുടെ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കുന്നതിന്റെ ഭാഗമായാണ് ഈ ഫീസ് കുത്തനെ ഉയർത്താൻ തീരുമാനിച്ചത്. ഈ അക്കാദമിക് കൗൺസിൽ ഇത് സംബന്ധിച്ചുള്ള തീരുമാനം എടുത്ത സമയത്ത് തന്നെ നമ്മൾ ആ വിവരം പുറത്തുവിട്ടതാണ്. പിന്നീട് വലിയ പ്രക്ഷോഭം, വിദ്യാർത്ഥി പ്രക്ഷോഭം ഈ കാർഷിക സർവകലാശാലയിൽ അരങ്ങേറുകയുണ്ടായി. SFIയും ASFും ഒക്കെ സമരവുമായി രംഗത്തെത്തി. ഇതോടുകൂടി എക്സിക്യൂട്ടീവുമായി ചർച്ച ചെയ്ത് മാത്രമേ ഈ വിഷയത്തിൽ അന്തിമ തീരുമാനമെടുക്കൂ എന്ന് വിദ്യാർത്ഥികൾക്ക് ഉറപ്പ് നൽകിയതാണ്. പക്ഷേ ആ ഉറപ്പ് പാലിക്കപ്പെട്ടില്ല എന്ന് മാത്രമല്ല, ഓണാവധിക്ക് തൊട്ട് മുൻപ് 3-ാം തീയതി ഈ ഫീസ് കുത്തനെ ഉയർത്തിക്കൊണ്ട് ഉത്തരവ് പുറത്തിറങ്ങുകയും ചെയ്തു. PhD വിദ്യാർത്ഥികൾക്ക് 18,780 രൂപ എന്നത് 49,990 രൂപയായി. PG വിദ്യാർത്ഥികൾക്ക് 17,845 നിലവിലെ സെമസ്റ്റർ ഫീസെങ്കിൽ അത് 49,500 ഉയരുന്നു. ഡിഗ്രി വിദ്യാർത്ഥികളിലേക്ക് വന്നാൽ SKN 12,000 രൂപ മാത്രമാണ് ഇവർക്ക് ഈ സെമസ്റ്റർ ഫീസായി ഉണ്ടായിരുന്നത്. അത് ഉയർത്തുന്നത് 49,000 രൂപ, 48,000 രൂപയാക്കുകയാണ്. അതായത് എത്ര ഇരട്ടി വർദ്ധിപ്പിച്ചു എന്നുള്ളത് അതിന്റെ ആഘാതം തന്നെ മനസ്സിലാക്കുന്നതാണ്. ഈ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഇത് വലിയ ഭാരം അവരിലേക്ക് അടിച്ചേൽപ്പിക്കുന്നു. സർവകലാശാലയുടെ സാമ്പത്തിക ബാധ്യത മറികടക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരമൊരു നടപടി എന്നുള്ളതാണ് അവർ വിശദീകരിക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് അത്ര ഗുണകരമല്ല ഈ നടപടി എന്നുള്ളതാണ് ചൂണ്ടിക്കാണിക്കുന്നത്. വലിയ പ്രതിഷേധം വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഉണ്ട് താനും. SK.
Okay.